നമുക്ക് ചേർമീൻ അടിച്ചിട്ട്. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് സ്നേക്കഡ് ഫിഷിങ്ങിന് വന്നിരിക്കുന്നത്, ബുൾ സ്നേക്കഡ് പിടിക്കാനായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അറിയാലോ ചേർമീൻ. ഇപ്പോൾ നമ്മൾ കുറേ നാളായി ചേർമീൻ പിടിച്ചിട്ട്. ഇപ്പം നമ്മുടെ അവിടെ നിന്നും ചേർമീൻ അടിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പറഞ്ഞാൽ കുമരകത്ത, കുമരകം കോട്ടയം ഏരിയയിൽ. അപ്പം ഇവിടെയൊക്കെ ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിലൊന്ന് കമൻറ്റ് ഇട്ടേക്കോ, കുമരകത്തുള്ളവരുണ്ടെങ്കിൽ. അപ്പോൾ നമ്മളിന്ന് മേടിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ റിയൽ വാരിയറിൻ്റെ ഒരു ഫ്രോഗ് മേടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. റിയൽ വാരിയറിൻ്റെ പോയിസൺ എന്ന് പറഞ്ഞൊരു ഫ്രോഗ്. അപ്പോൾ ഇതാണ് ഈ പതിനൊന്ന് ഗ്രാമും അഞ്ച് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്ററാണ് ഫ്രോഗ്. അപ്പം ഫ്രോഗ് ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ആ ഇതാണ് ഫ്രോഗ്. അപ്പം എന്തേ ഫ്രോഗ് കണ്ട, അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു തവള, അതായത് പച്ചത്തവളയെ കണക്കായിരിക്കുന്നുണ്ടാ. അപ്പോൾ ഇതിൻ്റെ സ്പിന്നർ ഒരു പ്രത്യേക ടൈപ്പ് സ്പിന്നർ, അതായത് കണ്ട ഒന്ന് ചുളുക്ക് പോലെ വന്നിട്ട് റൗണ്ടിലൊരു ഹോളൊക്കെ ഉള്ള ടൈപ്പ് സ്പിന്നർ. അപ്പം എന്തേ നിങ്ങൾക്ക് ഫ്രോഗ് നോക്കി ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ സ്പിന്നർ വന്നിരിക്കുന്നത് ഇവിടെ ഒരു കമ്പിയുണ്ട്, നല്ല ക്വാളിറ്റി ഉള്ളൊരു കമ്പി. അതാകുമ്പോൾ ചേർമീനോ വരാലൊക്കെ വന്ന് സ്ട്രൈക്ക് ചെയ്താലും പൊട്ടാൻ ചാൻസ് കുറവ്. പിന്നെ കൊളുത്തെന്ന് പറഞ്ഞാൽ പി എം സിയുടെ നല്ല കാർബൺ ഷാർപ്പ് കൊളുത്ത. അപ്പം ദേ കാണാനും അത്യാവശ്യം ഭംഗിയൊക്കെ ഉള്ളൊരു പിടക്കം തവള. അപ്പം ഇത് വെച്ചാണ് നമ്മളിന്ന് ഫിഷിങ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഫിഷിങ് സ്പോട്ട് എന്ന് പറഞ്ഞാൽ ഇതൊന്നുമല്ല, നമ്മൾ ഇതിൻ്റെ തോ പുറകിൽ വലിയൊരു തോളുണ്ട്, ചേർമീനൊക്കെ ഉള്ള തോട്. നമ്മൾ പണ്ട് ഇവിടുന്ന് പിടിക്കുന്ന വീട് ഇട്ടിട്ടുണ്ട് കുമരകത്ത്. അപ്പം ഇന്ന് നമുക്ക് കിട്ടുമെന്നറിയത്തില്ല. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നത്. പിന്നെ നമ്മൾ രണ്ട് ചേട്ടന്മാർ ബണ്ടിൻ്റെ അവിടെ കരിമീൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കാം. അപ്പോൾ നേരെ ഒന്നും പറയുന്നില്ല, ഫിഷിങ്ങിലോട്ട് പോകാം. അപ്പം ചാനൽ ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മളിത് തണ്ണീർമുഖം ബണ്ടിൻ്റെ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് ചേട്ടന്മാർ ഇന്ന് ചൂണ്ടെടുത്തിട്ടുണ്ട്. അപ്പം ചേട്ടൻ രണ്ട് കരിമീനെ കിട്ടിയത്, അത്യാവശ്യം നല്ല വലിയ കരിമീനാണ് കണ്ടാ, രണ്ടെണ്ണം കിട്ടിയുള്ളൂ അല്ലേ?
ഇപ്പൊ വന്നേ ഉള്ളൂ.
അതെ ചേട്ടൻ ഇപ്പോൾ ഇട്ടപ്പോൾ ഒരെണ്ണം കിട്ടിയത്. നമുക്ക് നോക്കാം, ഒന്ന് കുറച്ച് നേരം ഇട്ട് നോക്കാം. പുള്ളിക്ക് വല്ലതും കിട്ടുവാണെങ്കിൽ നമുക്ക് വീഡിയോ ഉൾപ്പെടുത്താം.
മാവ് മൈദ.
വെറും മൈദയാണോ?
ആ.
വെറും മൈദ ഇടുന്നത്. അപ്പം അതെ പുള്ളി ഇപ്പം പിടിക്കുവാണെങ്കിൽ നമുക്ക് നോക്കാം കേട്ടോ. കൊത്താണത്. അപ്പം അതേ പുള്ളി കൊളുത്തിട്ടിരിക്കുന്നത്. ഇത് എത്രയാണ് കൊളുത്തത്?
പതിനാറ്.
പതിനാറിൻ്റെ കൊളുത്തും ഈ ഒരു ഈ ഇട്ടിട്ടുണ്ടല്ലേ,
ആ.
കൊത്തുണ്ടല്ലേ. ഒരെണ്ണത്തിനെങ്കിലും പൊക്കുന്ന വീട് എടുക്കാമെന്നും പറഞ്ഞായിരുന്നു.
ഞങ്ങളോട്ട് തന്നെ കിട്ടി.
കരിമീൻ തന്നെയാണ് ഈ കൊത്തുന്നത്?
അറിയില്ല. അത് നമ്മൾ ആ കരിമീൻ.
ആ ഏ കരിമീൻ. അങ്ങനെ അതേ ചേട്ടന് കരിമീൻ കിട്ടിയിട്ടുണ്ട്. ഏ അവിടെയും പിടിച്ചു ചേട്ടാ. ആണ്
അപ്പൊ ആ ആ വശം നിന്ന്
ആ നല്ലൊരു സൈസ് കരിമീൻ ദേ ചേട്ടൻ പിടിച്ചിട്ടുണ്ട്. ഇതാ അതും കൂടെ ഒന്ന് വീഡിയോ എടുത്തിട്ട് വരാം. എന്നാ ഇവിടെ ഒരു ചേട്ടനും കരിമീൻ പിടിക്കും. രണ്ടുപേർക്കും ഒരുപോലെ അടിച്ചതല്ലേ? ആടാ ചേട്ടന് മൈതാനാണ് ഇടുന്നത്?
അല്ല അല്ല, കപ്പ കപ്പ.
കപ്പയാണോ? ചേട്ടൻ കപ്പ ഇടുന്നത്. അതെ, അടുത്ത കരിമീൻ പിടിച്ചിട്ടുണ്ട്. ആ സൈസ് കരിമീനാടാ. കണ്ട കരിമീനെ കണ്ട. അപ്പോൾ നമ്മളിത് ചേർമീൻ പിടിക്കാനായിട്ട് നിന്നേ. അപ്പോൾ നമ്മുടെ കൂട്ടുകാരൻ കരിമീൻ ആൾക്കാർ പിടിക്കുന്ന കണ്ടുകൊണ്ട് പോയി ചൂണ്ടയൊക്കെ മേടിച്ചോണ്ട് വന്നത് മൈദയും കോർത്തിട്ട് കരിമീൻ പിടിക്കുക. ഒരെണ്ണം കിട്ടിയല്ലേ? ദേ ഒരു കരിമീനെ പുള്ളി ആദ്യമായിട്ട് പിടിച്ചേട്ടോ ഇവിടുന്ന്.
ഇത് ഉടക്കുക.
ഗായ്സ്, പിന്നെ നമ്മൾ ചൂണ്ടയിട്ടിട്ട് വലുതായിട്ട് കരിമീനൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് നമ്മൾ കുറേ നേരം ശ്രമിച്ചു നോക്കി കരിമീൻ പിടിക്കാനായിട്ട്. കാരണം നമ്മളെപ്പോഴും ചൂണ്ടയായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒന്നും കിട്ടത്തില്ല. പിന്നെ നമുക്കതുകൊണ്ട് ചേർമീനേ കിട്ടത്തുള്ളൂ എന്ന് തോന്നുന്നു. കാരണം നമ്മൾ വലുതായിട്ട് ഇട്ടിട്ടൊന്നും കിട്ടിയില്ല. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിൽ കയറി. പിന്നെ അവിടെ ഫുഡ് കഴിച്ചിട്ടാണ് നമ്മൾ വേറെ സ്പോട്ടിൽ പോയത്.
അപ്പം കഴിച്ച് നമ്മളിത് ഫിഷിങ്ങിന് പോയിട്ടാണെങ്കിൽ നമ്മളൊരു ഹോട്ടലിൽ കയറിയിട്ടുണ്ട്, ചോറ് കഴിച്ചിട്ട് പോകാമെന്നും പറഞ്ഞ. അപ്പോൾ അതേ അഭിജിത്തുണ്ട് ഇവിടെ. നമ്മൾ ചോറ് കഴിക്കാനായിട്ട്. അപ്പം നമ്മൾ മേടിച്ചിരിക്കുന്ന ഫ്രൈ റൈസ്, അതെ ഒരു ചിക്കൻ ഫ്രൈയും പിന്നെ അതേ നമ്മുടെ പപ്പടവും കണ്ട ചോറും ഉണ്ട്. പിന്നെ അതേ അവിടെ അഭിജിത്തും ഉണ്ട്. പിന്നെ ഒരു കുപ്പി വെള്ളവും മേടിച്ചിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി കഴിച്ചു നോക്കാം. അപ്പം നമ്മുടെ വണ്ടിയായിരിക്കും. നമ്മളിതേ വണ്ടിയിൽ നമ്മൾ മഴക്കൂട്ടൊക്കെ വെച്ചോണ്ടാണ് വന്നിരിക്കുന്നത്. കാരണം എങ്ങാനും മഴ പെയ്തു, ഇപ്പം മഴയുടെ ടൈമാണ്. ഇത് കണ്ട രണ്ട് മഴക്കൂട്ടുണ്ട്. അപ്പം നമ്മുടെ ചൂണ്ട ദേ ഇരിപ്പുണ്ട്, ഇവിടെ ഇരിപ്പുണ്ട്. ചൂണ്ടയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിരിക്കും. നമ്മളത് ഷിമാനോ സി എൻ എയുടെ റീലൊക്കെ, പിന്നെ ഡൈവാടെ ഒരു വൈറ്റ് സ്റ്റിക്കും ഉണ്ട്. ഡൈവാട ഏതായിരുന്നു അത്?
ഇത്
ഡി വൈ എന്ന് പറഞ്ഞാൽ ഡൈവാടെ സ്റ്റിക്കും ഉണ്ട്. പിന്നെ നമ്മൾ സ്പോട്ട് നമ്മൾ കാസ്റ്റ് ചെയ്യാൻ പോകുക. അപ്പോൾ നമ്മൾ നമ്മുടെ ഇവിടുന്ന് ഒരു പത്തൊമ്പത് കിലോമീറ്റർ ഉണ്ടല്ലേ കോട്ടയം വരെ, അമ്പത് അമ്പതിന് മേളിലുണ്ട്. അപ്പോൾ നമ്മൾ ഈ വണ്ടിയിൽ വന്നിരിക്കുന്നത്. നമുക്ക് ഇന്ന് ഈ വണ്ടിയിൽ വന്നതിൻ്റെ എന്തെങ്കിലും മീൻ പിടിച്ച് മുതലാക്കണം. അപ്പോൾ നമുക്ക് ഈ ഫ്രോഗുമായിട്ട് നേരെ കാസ്റ്റിങ്ങിൽ പോകും. അപ്പോൾ നമ്മൾ ചൂണ്ടയിടാൻ പോകുന്ന സ്പോട്ടാണ് ഇത്. കണ്ടോ, നല്ല കേടുള്ള സ്ഥലമാണ് അത്. ഇവിടെയൊക്കെ സ്പോട്ടാണ്. ഇവിടെയൊക്കെ എറിഞ്ഞു കഴിഞ്ഞാൽ വരാലടിക്കാൻ ചാൻസ് ഉണ്ട്. നമ്മൾ വരാലിന് വേണ്ടിയല്ല വന്നത്, നമ്മൾ വരാലിനാണെങ്കിൽ നമ്മളവിടെ ഇട്ടാൽ മതി. നമ്മൾ കൂടുതൽ ചേർമീൻ ടാർഗറ്റ് ചെയ്തു. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ നേരത്തെ ഒരു ഉടുമ്പിനെ കണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഉടുമ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും.
വിഷയം പ്രതീക്ഷയല്ല.
ഒട്ടും പ്രതീക്ഷിക്കാതെ വരും സാധനം വന്നൊരൊറ്റ അടിയാ ചേർമീൻ. ഇവിടുത്തെ ചേർമീൻ അടിക്കുന്നുണ്ട്. ദേ അവിടെ കാണുന്നത് ആ പായലിൻ്റെ അവിടെ.
അപ്പൊ നമ്മുടെ പോയിസൺ ഫ്രോഗ് ഫസ്റ്റ് എറിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ നേരത്തെ കണ്ട ലൊക്കേഷനിൽ നമ്മൾ കാസ്റ്റ് ചെയ്തിട്ട് വലിയ പ്രയോജനമൊന്നും ഇല്ലായിരുന്നു. കാരണം വെള്ളം കൂടുതലായിരുന്നു, വെള്ളം മോശമായിരുന്നു. അത് കാരണം നമ്മൾ വേറൊരു ലൊക്കാലിറ്റി വന്നിട്ടാണ് നമ്മൾ കാസ്റ്റ് ചെയ്യുന്നത്. ഇത് നമ്മുടെ കുമരകത്ത് കോട്ടയം ഏരിയയിൽ തന്നെയുള്ള സ്പോട്ട് തന്നെ ഇത്. അപ്പോൾ ഇവിടുന്നാണ് നമുക്കൊരു മീൻ കിട്ടുന്നത്. ഇവിടുന്ന് ഒന്നല്ല രണ്ട് മീൻ കിട്ടിയായിരുന്നു.
ചേർമീൻ എന്റെ മോനെ, നമ്മുടെ പോയിസൺ ഫ്രോഗ് ചേർമീൻ പിടിച്ചേ, പടക്കനടിയരുത് എന്റെ അള്ളിയ.
കിടിലൻ ചെറിയ.
ഏ നമ്മുടെ പോയിസൺ അതിന്റെ അടിയിൽ നിന്ന് ഒട്ടും പ്രതീക്ഷിക്കാതെ അടിച്ചത്. നമ്മുടെ റിയൽ വാരിയറിന്റെ പോയിസൺ ഒരു രണ്ട് കിലോ ആണ് അല്ലേ?
ആ, രണ്ട് രണ്ട് പ്ലസ് ആണ്.
രണ്ട് കിലോ ആണ്. ഞാൻ ഒന്ന് എടുത്ത് കാണിക്കാം, ഇത് പിടിച്ചേ. എന്റെ മോനെ, നമുക്ക് പാഞ്ഞു വരുന്നത് അതിന്റെ അടിയിൽ നിന്ന് ഒരു സാധനം. ആ ആ സ്പിന്നൊക്കെ വിട
പോലെ.
നമ്മുടെ പോയിസൺ ഫ്രോഗ് ഇരിക്കുന്നുണ്ടോ? റിയൽ വാരിയറിന്റെ കിടിലം ഫ്രോഗ്, ഒന്നും പറയാനില്ല. നിങ്ങൾ പോയി കടയിൽ പോയി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ മേടിച്ചോ. പിന്നെ നമുക്കൊരു കടയുടെ ഷോപ്പിൻ്റെ നമ്പർ ഇട്ടേക്കാം. ദേ അത് അങ്ങൊന്നും എടുത്തേ, അങ്ങൊന്നും എടുത്തേ. കണ്ടാ നല്ല കിടുക്കൻ ചേർമീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം കഴിച്ചത് ചെയ്ത് നോക്കി നല്ല കാ നമുക്ക് ചേർമീനായിട്ട് നമ്മൾ നമുക്ക് ഈ ഒരു ചേർമീൻ നമുക്ക് കിട്ടിയുള്ളൂ. നമുക്ക് വല്ല കിട്ടുമെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ പോയിസൺ ഫ്രോഗ് എന്നാ കിട്ടിയോ? ഇവിടെ എന്തോ ചേർമീനുണ്ടോ ഇതിനകത്ത്? ചേർമീനുണ്ടോ ചേട്ടാ ഇത്? ഏ ഉണ്ടോ?
നീ പോലെ കയറിയാ?
ഞങ്ങൾക്ക് ആറ്റിൽ ഒരു ചേർമീൻ കിട്ടി.
ആ, വലുത് കിട്ടി. വലുതായിരുന്നോ?
ആ ഒരു ഒന്നര കിലോ ഒക്കെ കാണും.
രാവിലെ ഞങ്ങൾക്ക് ഒരെണ്ണം വലുത് പോയെന്ന്.
ഏ ഒരെണ്ണം വിട്ടും പോയി അവിടുന്ന്.
പുല്ലിൻ്റെ അകത്ത് കയറേ,
ഒരെണ്ണം വിട്ടും പോയി, ഒരെണ്ണം കിട്ടി.
ആ പുല്ലിൻ്റെ അകത്ത് കയറി വലിഞ്ഞു.
ആണാ? ആടെ പിടിക്കാൻ പാടായില്ലേ ചേച്ചി?
ആന്ന്,
ഇതിനെ തന്നെ എന്താ പാട് കേട്ടോ. ഇത് പോകുമെന്ന് മേടിച്ച് ഞാൻ പെട്ടെന്ന് തന്നെ പൊക്കി ഇടുമായിരുന്നു.
പുല്ലിന്റെ പുല്ലിന്റെ പുല്ലിൻ്റെ അകത്ത് കയറിയല്ലേ?
പുല്ലിനടക്കം കയറിയില്ല, ഇത് അടിച്ചപ്പം തന്നെ ഞാൻ പൊക്കിങ് എടുത്ത്.
ഇത് ഞങ്ങൾ ഉച്ചക്കല്ലായത്, പക്ഷെ ആ പുല്ലിൻ്റെ അകത്ത് കയറി ഉടക്കി.
എന്തുവാ?
ചെറുമീൻ കിട്ടി. ചെറുമീനൊരു അഞ്ചാറ് നാല്.
മനസ്സിലായോ?
ഏ
മനസ്സിലായോ?
ആ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
Road code fishing, road code.
ഏ ആ നിങ്ങളെ അവിടെ തെളിച്ചതല്ലേ? അവിടെ ഒരു ഫ്രോഗ് കിടപ്പുണ്ട് ഞങ്ങളാ.
ആ
ആ തെളിച്ച ഞങ്ങളിപ്പോൾ അവിടുന്ന് വരുമോ? അവിടുന്ന് ഒരു ഏർമീൻ കിട്ടി.
അതിനകത്ത് കിട്ടി തെളിച്ചേരാന്ന് ഇപ്പൊ തന്നെ.
അവിടുന്നല്ലേ ഞങ്ങൾക്ക് ആ അടിയിന്ന് വീട് ഇടുമ്പോൾ കണ്ടാൽ മതി.
ആ ഞങ്ങൾ വേറെ വഴിക്ക് പോയേക്കുമായിരുന്നു.
ആണാ?
അവന്മാരപ്പുറം കണ്ടോ?
അവിടെ ഒരു ഫ്രോഗ് കിടപ്പുണ്ട്.
എവിടെയാ?
നിങ്ങളുടെ മറ്റേ വലിക്കുന്ന ആനോണ്ടെന്ന് പറഞ്ഞു. ആ നിങ്ങളാ തെളിച്ച ഭാവമില്ലേ, അതിൻ്റെ ഏറ്റവും എൻഡിൽ ഒരു റെഡ് കളറല്ലേ പുതിയ ഫ്രോഗ്, നാനൂറ്റമ്പത് രൂപയുടെ ഫ്രോഗ്, ജാവ ജാവ എന്ന് പറയുന്നത്, രണ്ട് സ്പിന്നറുള്ള.
അതിനകത്താണോ? ഓക്കെ ഓക്കെ. എടുത്തിട്ടില്ല, വലിയ സാധനം എടുത്തിട്ടില്ല.
ഏ
സെറ്റാക്കി തരാം, എടുത്തു തരാം.
അല്ല നിങ്ങളെടുത്തോ, ഞങ്ങളിനി അതിന് വേണ്ടി എടുത്തു. ഞങ്ങൾ ഇവിടെ അമ്പലപ്പുഴയില വീഡിയോ ഒക്കെ വേണ്ടി വന്നേ.
ഞാൻ കണ്ട് നിങ്ങളെ കണ്ട അന്നേരം എനിക്ക് മനസ്സിലായി നിങ്ങൾ ചാറ്റി ഓർഡർ എന്നോടാ.
ആണോ? ആ ശരി. അപ്പോൾ നമുക്ക് രാത്രി ഒരു ചേർമീൻ കിട്ടി. നമ്മുടെ പോയിസം ഫ്രോഗിൽ ഇതേ പോയിസം ഫ്രോഗ് ഇരിക്കുന്നുണ്ട്. അത് രാത്രി കിട്ടിയില്ല, വലിയ വലുതൊന്നുമല്ല, ഒരു കിലോ ആണ്. അപ്പോൾ നമ്മുടെ പോയിസം ഫ്രോഗയിൽ നമ്മളിതേ നമ്മുടെ വീടിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. കുമരകത്ത് തൊട്ട് വല്ല തൊട്ടൊന്നും കിട്ടാത്തത് കൊണ്ട് നമ്മുടെ വീടിൻ്റെ അടുത്ത് വന്ന് കാസ്റ്റ് ചെയ്യുക. അപ്പം ഇതിൻ്റെ ഇടയ്ക്കൊരു സ്പോട്ടുണ്ട്, നമുക്ക് ഇവിടുന്ന് ഒരു ചേർമീൻ പോയത് ജസ്റ്റ് ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം.
ഗായ്സ്, നമ്മളൊന്ന് അങ്ങോട്ട് മാറിയ സമയത്ത് നമ്മൾ ആദ്യം ഇട്ട സ്പോട്ടിൽ ഇത് ആ ഗ്യാപ്പിൽ ഒരു സ്ട്രൈക്കിൻ്റെ സൗണ്ട് കേട്ടുകൊണ്ട് നമ്മൾ ഇട്ടതാണ്.
ഗൈസ് നമുക്ക് ചേർമീൻ അടിച്ചിട്ടുണ്ട്.
ആ സൈസ് ചേർമീൻ നമുക്കൊരു ഒരു കിലോ ടൈപ്പ് വലിപ്പമുള്ള ചേർമീൻ നമ്മൾ പോയിസണി കിട്ടിയിട്ടുണ്ട്. സ്ട്രൈക്ക് കിട്ടിയോന്നറിയില്ല. ആ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അടിക്കാതെ മോനെ, ദേ നമ്മുടെ പോയിസൺ ഇരിക്കുന്നുണ്ടാ. റിയൽ വാരിയർ പോയിസൺ പിടക്കാതെ മോനെ. ഇതാണ് പോയിസൺ. ഒരു കിലോ കാണും കേട്ടോ ഗൈസ്, ഒരു കിലോ ഉള്ള ചേർമീന. ആ നമുക്ക് വേണ്ട ആ മുളക്കാട്ടിന്ന് അടിച്ച് നമ്മൾ ചുമ്മാ ഇട്ട് ചിണുക്കി കൊടുത്തേ അവിടെ.
ഗായ്സ്, നമ്മുടെ വീടിൻ്റെ അടുത്തൊരു ഷോപ്പ് തുടങ്ങിയായിരുന്നു. അപ്പം പുതിയ അൽഫാം, ഷവർമ, അങ്ങനെ വെറൈറ്റി ഐറ്റങ്ങളൊക്കെ ഉള്ള ഇത് ആലപ്പുഴ ജില്ലയിൽ അമ്പലപ്പുഴ കാക്കാഴം എന്ന് പറയുന്ന സ്പോട്ടിലാണ്. അപ്പം നമുക്ക് കിട്ടിയ മീനൊന്ന് ജസ്റ്റ് ഒന്ന് ഗ്രില്ല് ചെയ്യാനായിട്ട് കൊണ്ടുപോയി.
നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് ചേർമീൻ ഗ്രില്ല്. അപ്പം നമുക്ക് ഇതിനെ ഒന്ന് വെട്ടിയെടുക്കാം. വേണ്ട, ഇതാണ് നമ്മുടെ ചേർമീൻ.
അപ്പം നമ്മുടെ ചേറുമീൻ ഗ്രില്ല് ചെയ്യാൻ കൊണ്ടുവന്ന ഷോപ്പ് ഇതാണ്. ഹൈലൈൻസ് ഫുഡ് പ്ലേസ് എന്നും പറഞ്ഞാണ് ഷോപ്പിൻ്റെ പേര്. അപ്പോൾ ഈ ഷോപ്പിലാണ് നമ്മളിന്ന് ഗ്രില്ല് ചെയ്യുന്നത് ചേറുമീനെ. അപ്പോൾ ഇവിടെ ഷവർമയുണ്ട്, അൽഫാമുണ്ട്, പൊറോട്ടയുണ്ട്, ചിക്കൻ ബിരിയാണി ഉണ്ട്, അങ്ങനെയുള്ള വെറൈറ്റി ഐറ്റങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ രതീഷ് പഴംപൊരി അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെയാണ്. പിന്നെ അവിടുത്തെ കുക്കെന്ന് പറഞ്ഞതാണ് ആ നിൽക്കുന്ന ചേട്ടനാണ്. അപ്പം പുള്ളിയുടെ കയ്യിലാണ് നമ്മൾ മീനെ കൊടുത്തിരിക്കുന്നത്. അപ്പം മീൻ ദേ നമ്മളൊന്ന് വരഞ്ഞെടുത്ത് ഇതിനെ ഒന്ന് മസാലയൊക്കെ പുരട്ടി ഗ്രില്ല് ചെയ്യാനുള്ള സെറ്റപ്പിലാണ് നമ്മളിപ്പം ചെയ്യാൻ പോണത്. അപ്പോൾ ഇത് വരഞ്ഞെടുക്കുന്നതാണ്. അപ്പോൾ ഈ ഷോപ്പിൻ്റെ നമ്പരും കാര്യങ്ങളൊക്കെ നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം, പിന്നെ ലൊക്കേഷനും ഇട്ടേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വന്ന് കഴിക്കണമെങ്കിൽ ഇവിടെ നേരെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എടുക്കാം. പിന്നെ നല്ല ക്വാണ്ടിറ്റി ഉള്ള ഫുഡുകളാണ് കേട്ടോ. പിന്നെ അഫോർഡബിൾ പ്രൈസിലുള്ള ഫുഡുകളായതുകൊണ്ട് നിങ്ങൾക്ക് നല്ല റേറ്റ് കുറവായിരിക്കും ഇവിടെ. അൽഫാമാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. അപ്പം നമ്മുടെ മീനിൻ്റെ വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേളിൽ മസാലയൊന്ന് ഫില്ല് ചെയ്യണം.
സ്ഥലമൊക്കെ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുമല്ലേ?
ഓ.
ഇപ്പം നമ്മുടെ മീനിൻ്റെ മേളിൽ ഫുള്ള് മസാല ഫില്ല് ചെയ്യുമ്പോൾ മീൻ കാണാൻ നല്ല രസമുണ്ട്. പിന്നെ ഇവിടുത്തെ ഷവർമയുടെ റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും എഴുപത് രൂപയുള്ളൂ. എവിടെയും ഈ റേറ്റിൽ ഷവർമ കൊടുക്കുന്ന എൻ്റെ അറിവിലില്ല. ആലപ്പുഴ ജില്ലയിലുള്ളവർക്ക് സുഖമാണ് ഇവിടെ വരാൻ. പിന്നെ ഇവിടെ നമ്മുടെ ഹൈവേയുടെ നേരെ കാക്കാഴം എന്ന് പറഞ്ഞൊരു ബ്രിഡ്ജുണ്ട്, അതിൻ്റെ നേരെ താഴെയാണ് ഈ ഷോപ്പുള്ളത്. പിന്നെ കാക്കാഴം ഹൈസ്കൂളിൻ്റെ നേരെ ബാക്ക് സൈഡിലായിട്ടാണ്. നമുക്ക് ലൊക്കേഷനൊക്കെ കറക്റ്റ് ഇട്ടേക്കാം. അപ്പം നിങ്ങൾ വരുവാണെങ്കിൽ ലൊക്കേഷൻ നോക്കുക, ഇല്ലെങ്കിൽ ഇവരുടെ നമ്പറിലൊന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഇവിടെ വന്ന് നിങ്ങൾക്ക് ഫോ ഫുഡ് മേടിക്കാം. പിന്നെ ഇവിടെ ഡെലിവറി ഉണ്ട്, ഹോം ഡെലിവറി ഒക്കെ ഉണ്ട്. അപ്പം കാക്കാഴം അമ്പലപ്പുഴയൊക്കെ ഏരിയയിലുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ വീട്ടിൽ സാധനം കൊണ്ട് തരും. അപ്പം നമ്മളത് കനലൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ ബായിയാണ് ഇവിടുത്തെ ഷെഫ്. അപ്പം പുള്ളിയും ദാ ബാക്കിൽ നിൽക്കുന്ന പുള്ളിയും കൂടാണ് ഇവിടുത്തെ കുക്കിങ്ങിൻ്റെ ഐറ്റം.
എടാ എങ്ങനെയുണ്ടോ ഇവിടുത്തെ ഷവർമ്മ? ഏ അടിപൊളിയാണ്.
മസാല എന്ന് പറഞ്ഞാലും മതി, പറഞ്ഞോ. ഏ
അങ്ങനെ അവിടെ ഇരിക്കാനൊക്കെ മസാലക്കൂട്ട് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു തന്നില്ല. കാരണം അവിടുത്തെ രഹസ്യമല്ലേ മസാലക്കൂട്ട് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ആൾക്കാരറിയുമെന്നും പറഞ്ഞായിരിക്കും. അങ്ങനെ അതേ നമ്മുടെ മീനതേ ഗ്രില്ലിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഈ മീനെ കുറേ നേരം വെയിറ്റ് ചെയ്യണം നമ്മൾ വെച്ചിട്ട്.
ആ ഈ ബായിയാണ് ഇവിടെ ഗ്രില്ല് ചെയ്യുന്നത്. ഏ ബായ്, ഏ നാം നാം
ഹുസൈൻ
ഹുസൈൻ. ഈ ഹുസൈൻ ബായിയാണ് ഇവിടെ ഗ്രില്ല് ചെയ്യാൻ പോണത്. പുള്ളി ഒരു സമയത്ത് രണ്ട് പണിയായി ചെയ്യുന്നത്.
അപ്പം നമ്മൾ ഗ്രില്ല് വെച്ചപ്പോഴാണ് നമുക്കൊരു ആശയം തോന്നിയത്. കാരണം വേറൊന്നുമല്ല, നമ്മുടെ മീനൊന്ന് പരത്തി വെക്കണമായിരുന്നു, എന്നാലേ ഉള്ളൊക്കെ വേവത്തുള്ളായിരുന്നു. അങ്ങനെ നമ്മുടെ വായിലെ ഷവർമ എടുക്കുകയാണ്. അത് പ്ലേറ്റ് ഷവർമയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും നൂറ്റിപ്പത്ത് രൂപ. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ ഇവർ കൊടുക്കുന്നത്. കാരണം നമ്മുടെ ചിക്കൻ പീസൊക്കെ ആണെങ്കിലും കൂടുതലാണ്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ മയോണൈസും പിന്നെ സലാഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കപ്പിളൊക്കെ ആയിട്ട് വന്ന് കഴിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് പക്കായിട്ട് കഴിക്കാൻ പറ്റും. അതുപോലുള്ള ഫുഡ് ഐറ്റങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ അപ്പുറത്ത് പോയിരിക്കുമായിരുന്നു. അപ്പോൾ സ്മെല്ല് വരുന്ന കേട്ടിട്ടാണ് നമ്മൾ അവിടെ വന്ന് നോക്കിയപ്പോൾ ദേ നമ്മുടെ ചേറുമീനൊക്കെ
തിരിച്ചു വെച്ചോ.
ഇതാണ് ഗ്രില്ല് ചിക്കൻ അല്ല ഫിഷ് എന്ന് പറയുന്നത്.
കിടിലനായിട്ടുണ്ട്. ദേ കണ്ട ചേറുമീൻ്റെ തലയാണ് ഈ കാണുന്നത്. അപ്പോൾ അൽഫാം പോലായിട്ടുണ്ട് നമ്മുടെ ചേറുമീൻ.
അപ്പാട്ടമല്ല ഉണ്ടോ?
അപ്പോൾ അതേ ഒരു സൈഡ് ഫുള്ള് നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പം മറിച്ചിട്ടിട്ടുണ്ട് നമ്മുടെ ബായി. അപ്പം നമുക്കിതൊന്ന് അരമണിക്കൂറും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം.
ഇത് ഗ്രില്ല് ഫിഷ് മുമ്പനോ
അപ്പം അതേ പുള്ളി കുറച്ച് ഓയിലാണെന്ന് തോന്നുന്നു, ഓയിൽ മേളിൽ സ്വല്പം ഇങ്ങനെ ഇടുന്നു. അപ്പോൾ ഓയിലിട്ടിട്ട് പിന്നെ പുള്ളി എന്തോ ഒരു പൊടിയൊക്കെ ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തോ പൊടിയൊന്നും നമുക്കറിയത്തില്ല, നമ്മൾ ചോദിച്ചില്ല.
നീ അങ്ങോട്ട് കയറിയില്ല, അവനെ കൂടെ പിടിച്ചു.
വേറെ എന്തെങ്കിലും വേറെ കൂട്ടായിരിക്കും.
ആ ശരി.
അങ്ങനെ ബായിയുടെ സന്തോഷം കണ്ടോ, അൽഫാം ഇങ്ങനെ ആയിട്ട്.
വീഡിയോ
ये ചട്ട് മസാല.
കട്ട് മസാല. ചേർമീൻ്റെ ഗ്രില്ലടിച്ച് കിടിലനായിട്ടുണ്ട് കണ്ടോ. നമ്മുടെ ബായിയാണ് ഇന്ന് ഇന്നത്തെ കുക്ക്. പിന്നെ പൊറോട്ട അടിക്കാൻ പോയെ.
അപ്പം നമ്മളത് ചേറുമീൻ്റെ നമ്മുടെ അൽഫാം പോലായിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഡെക്കറേഷൻ കാണിച്ചിട്ട് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. ഇനിയാണ് നമുക്കിതൊന്ന് തട്ടാൻ പോകുന്നത്. നമുക്ക് കുറച്ച് പൊറോട്ടയും കൂടെ.
നമ്മുടെ മീൻ ഫ്രൈ കഴിക്കാനായിട്ട് വന്ന ആൾക്കാരെ ഇതുണ്ട്, ഇത്രയും പേരുണ്ട്. ഇതുണ്ടോ നമ്മുടെ മീൻ ഫ്രൈ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. വാ വാ എല്ലാരും വാ, എല്ലാരും വാ.
നിനക്ക് അറിയൊന്നുമില്ലേ?
ഇവിടെ ഇരുന്ന്, ഇവിടെ ഇരുന്നത്.
വാ വാ, തുടങ്ങ് തുടങ്ങ്. അഞ്ചിലേ.
കഴിയടാ, കഴി വന്ന് കഴി.
എടാ സാധനം ഫുള്ള് തീർക്കരുതെന്ന് കേട്ടോ.
വാ വാ
ആ ഇങ്ങനെ ഇങ്ങനെ ലാഭം.
എടാ വാടാ മനസ്സിലെ.
പിന്നെ എന്നെ എടുക്കണ്ട.
എടാ നിങ്ങളെല്ലാം കഴിച്ചിട്ട് പറ എങ്ങനെയുണ്ടത്, എങ്ങനുണ്ട്? എങ്ങനുണ്ട്? മനസ്സിലെ ഒന്ന് കഴി, അത് കഴിച്ചിട്ട് പറ. ദേവ എടുത്ത് കഴി.
വാ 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 നീ എടുക്ക്.
എങ്ങനുണ്ട്?
കൊള്ളാം കൊള്ളാം.
ഞാൻ അയക്കാനും വിളി എന്റെ പാചകം ചെയ്തു. വാ എടാ എങ്ങനുണ്ട് പറയടാ.
പൊളി ഐറ്റം. നിങ്ങളെ കൈ വെച്ചേ വാ.
എങ്ങനെയുണ്ട്?
അടിപൊളി സാധനം. ഞാൻ ഈ ചേട്ടനെയൊക്കെ ഒന്ന് കാണിച്ചു ഈ കാരയൊക്കെ.
എല്ലാരും ഉണ്ട്.
ഗ്രീൻ
അത്
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
എങ്ങനെയുണ്ട്?
ഞാൻ വായനോട് വായന
ബൈ.
ബൈ.
ഉണ്ടാക്കിയ ഷിപ്പ്
അപ്പൊ ഇതാണ് നമ്മുടെ ഈ ഗ്രില്ലടിച്ചതിന്റെ മെയിൻ ആള്.
മെയിൻ ആള്
ആ
Cook cook
ബായാണ്. ഇത്ര നേരം നിന്ന് ഗ്രില്ലടിച്ച.
പേര് ഹുസൈൻ, കമ്മിങ് ഫ്രം എന്താ പറഞ്ഞു
Dubai,
West Bengal.
ഏ West Bengal.
West Bengal.
ആ.
എല്ലാം തിന്നത് ദേവനാ, ദേവൻ.
കൊള്ളാം.